വിശുദ്ധ ഫൗസ്റ്റീന വഴി നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന വെളിപ്പെടുത്തൽ കരുണക്കൊന്ത. ഈ കരുണക്കൊന്ത അസാമാന്യമായ ആത്മീയ കരുത്തുള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. അതിന്റെ കരുത്ത് മുഴുവനും എവിടെയാണ്? ഈശ്വര പരിഹാര ബലിയുടെ അനന്തമായ യോഗ്യതകൾ തന്നെയാണ് നമുക്കറിയാം. പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ വത്സല സുതനും ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ ഈശോയുടെ തിരുശരീരം തിരുരക്തം ആത്മാവ് ദൈവത്വം കാഴ്ചയർപ്പിക്കുന്നു. അപ്പൊ ഈശോയുടെ ബലിയുടെ അനന്ത യോഗ്യതകളെ ഉയർത്തുക, പിതാവിന്റെ പക്കലേക്ക് സമർപ്പിക്കുക, അതിലാണ് സമ്പൂർണമായ വിടുതൽ നമുക്കുള്ളത്. അത് ജീവിച്ചിരിക്കുന്ന നമുക്ക് മാത്രമല്ല, ശുദ്ധീകരാത്മാക്കൾക്ക് അത് തന്നെയാണ്. അവിടെ നമ്മൾക്ക് ഇന്ന് ഈശോ നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ കൽപ്പന നമുക്കറിയാം, സ്നേഹത്തിന്റെ കൽപ്പനയാണ്. പക്ഷെ ആ സ്നേഹത്തിന്റെ കൽപ്പനയിലുള്ള വിശ്വാസം ഒരുമിച്ച് കൂടുമ്പോഴെല്ലാം നിങ്ങൾ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത് ഈ ബലി അർപ്പിക്കുക എന്നുള്ളതാണ്. എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോഴെല്ലാം ഇപ്രകാരം ചെയ്യുവിൻ. ആ ബലിയർപ്പണം, ആ ബലിയർപ്പണത്തിലൂടെ പാപമോചനമാണ്. ബലിയിലൂടെയാണ് നമുക്കെതിരെ നിൽക്കുന്ന ലിഖിതങ്ങളെല്ലാം, അഴുക്കുകളെല്ലാം നീക്കപ്പെടാനായിട്ട് ഇടവരുന്നത്. അത് മരിച്ചവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുക, വിശുദ്ധ കുർബാന സംബന്ധിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഈ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ട പ്രാർത്ഥന ഏറ്റവും ചങ്കായ അടിസ്ഥാനപരമായ കാര്യം. ഈശ്വര ബലിയിലേക്ക് ചേർത്ത് വെക്കുക. ഞാൻ പറഞ്ഞ ഓർമ്മിക്കുന്നുണ്ടല്ലോ, കുർബാന അർപ്പിക്കാൻ അച്ഛൻ നിൽക്കുമ്പോൾ എന്താ അച്ഛൻ ചെയ്യാൻ പോകുന്നത് ചോദിച്ചാൽ, ഒറ്റ വാക്യത്തിൽ പറയാമോ ചോദിച്ചാൽ പറയാനുള്ള മറുപടി ഇതാണ്: നിത്യപിതാവേ, എന്റെയും ഇന്ന് കുർബാനയ്ക്ക് നിയോഗം ലഭിച്ചിരിക്കുന്ന ഇന്ന വ്യക്തികളുടെയും ലോകം മുഴുവന്റെയും ഈ വന്നിരിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി, ആ നിയോഗത്തിലുള്ള മരിച്ചവർ, ബന്ധപ്പെട്ട എല്ലാ സാഹചര്യം വ്യക്തികൾക്കെല്ലാം വേണ്ടി, അവിടെ എല്ലാ പാപത്തിന് പരിഹാരമായി അങ്ങയുടെ വത്സല സുതനും ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ ഈശോയുടെ തിരുശരീരം തിരുരക്താത്മാവ് ദൈവത്വവും ഇപ്പൊ ഇവിടെ ഞാൻ അർപ്പിക്കുന്ന അപ്പത്തിനും വീഞ്ഞിനും അങ്ങ് സംജാതമാക്കുന്നതിനെ അങ്ങേക്ക് കാഴ്ച അർപ്പിക്കുന്നു. ഈ ബലിയുടെ അനന്തമായ യോഗ്യതകളെ കുറിച്ച് ഈ പറഞ്ഞ വ്യക്തിയുടെ മേല് അവിടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇതാണ് വിശുദ്ധ കുർബാനയുടെ ആഴപ്പെട്ട അർത്ഥം ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ നമ്മൾ കാണുകയുണ്ടായി. അപ്പൊ കരുണക്കൊന്ത വഴി നമുക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്നത് ഒരുത്തി പറഞ്ഞ വിശുദ്ധ ജെർത്രൂദ് വഴി 13-ാം നൂറ്റാണ്ട് ദൈവം കൊടുത്തതായ വെളിപ്പെടുത്തലിന്റെ ഒരുപക്ഷെ കുറെ കൂടി ആഴപ്പെട്ട ഒരു പ്രാർത്ഥനയുടെ ആഹ്വാനമാണ്. ആ 13 നൂറ്റാണ്ട് അത്രയും ദൈവം കൊടുത്തു. അതുകൊണ്ടൊരു പക്ഷെ ആവശ്യത്തിന് ജനങ്ങളെ ബോധ്യത്തിലേക്ക് വന്നില്ല എന്ന് കണ്ടപ്പോഴായിരിക്കാം ഈ കഴിഞ്ഞ നൂറ്റാണ്ടില് ഫൗസ്റ്റീന വഴി പോളണ്ടിലെ ഫൗസ്റ്റീന മക്കൾ ഈശോ ഇടപെട്ട് വെളിപ്പെടുത്തി ആവർത്തിച്ച് പറഞ്ഞ് പഠിപ്പിച്ച് ഈ കരുണ കൊന്ത എന്നുള്ളൊരു പ്രാർത്ഥന തന്നെ നമുക്ക് തന്നിരിക്കുകയാണ്. ഈ കരുണ കൊന്ത അത് കുർബാനയിലൂടെ നമുക്ക് ലഭ്യമാകുന്ന ഈശോയുടെ പരിഹാര ബലിയിലേക്ക് കുർബാന സംബന്ധിക്കുമ്പോൾ അല്ലാത്തപ്പോഴും എപ്പോ വേണേലും നമുക്ക് കയറി വരാൻ, ആർക്കും എവിടെ വെച്ചും എന്തുമാത്രം വേണേലും കയറി വരാനുള്ള അവസരം അതുവഴി നമ്മൾ നമുക്ക് തുറന്നു തന്നിരിക്കുകയാണ്. നമ്മൾ വിശുദ്ധ എപ്രാസ്യാമിയുടെ ലിഖിതങ്ങൾ വായിക്കുമ്പോഴും പല പ്രാവശ്യം പലയിടത്തും എപ്രാസ്യാമിയുടെ ഈശോ പറയുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, കത്തുകൾ പറയുന്നുണ്ട്, എൻ്റെ തിരുശരീരക്തങ്ങളുടെ യോഗ്യതകൾ നീ പിതാവിന്റെ പക്കൽ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കണം. എപ്രാസ്യാമിയുടെ ലിഖിതങ്ങളില് ഉദാഹരണത്തിന് 18-ാമത്തെ കത്തില് അവസാന ഭാഗത്ത് നമ്മളിങ്ങനെ വായിക്കുന്നു. അവിടെ ഇങ്ങനെ എപ്രാസ്യാമ്മയുടെ കൊച്ചുനാളിലുണ്ടായ ഒരു വീഴ്ച, അല്ലെങ്കിൽ ഇളയ സഹോദരി മരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു പോയി, അതേപ്പറ്റിയുള്ള കുറ്റപ്പെടുത്തൽ സാത്താന്റെ ഭാഗത്തുണ്ടാകുന്നത് എപ്രാസ്യാമ്മ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു നമ്മളതേപ്പറ്റി നേരത്തെ ചിന്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എപ്രാസ്യാമ്മ ഇങ്ങനെ ഇതിന്റെ അസ്വസ്ഥ വിചാരിച്ചിരിക്കുമ്പോൾ അത് എന്തുകൊണ്ട് ഇങ്ങനെ ഞെരുക്കം ഉണ്ടാകുന്നു എന്ന് ചിന്തിക്കുമ്പോൾ ഒരു ഉത്തരം എപ്രാസ്യാമ്മയുടെ ഉള്ളിൽ കിട്ടുന്നതായിട്ട് എപ്രാസ്യാമ്മ പറയുകയാണ്, നീ എന്തിനാ കലങ്ങുന്നത് എപ്രാസ്യ? എന്നിട്ട് പറയുകയാണ്, നീ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി പൊറുതി പറയുകയും തിരിച്ചോരെ കാഴ്ചവെക്കുകയും മറ്റു ചെയ്യുന്നതിനാലുള്ള അരിശം കൊണ്ടാണ് സാത്താൻ നിന്നെ ഇതുപോലെ ഇട്ട് ഞെരുക്കാൻ നോക്കുന്നത്. നീ മറ്റുള്ളവർക്ക് വേണ്ടി എന്റെ തിരിച്ചോരെ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നതിന്റെ അരിശം കൊണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. 25-ാമത്തെ കത്തില് എപ്രാസ്യാമ്മ വീണ്ടും ഇതേപ്പറ്റി പറയുന്നുണ്ട്. മകളെ, നീ മുടങ്ങാതെ നിത്യശുദ്ധ കുർബാന കൈക്കൊണ്ട് എന്നെ തന്നെ ബലിയായിട്ട് എന്റെ പിതാവിന് കാഴ്ചവെക്കണം. ഇതെന്റെ ഹൃദയത്തിന് വളരെ ആശ്വാസം വരുത്തുന്നതാകുന്നു. ഈശോയുടെ പരിഹാര യോഗ്യതകളെ കാഴ്ചവെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നത്. അതിന്റെ പൂർണ്ണമായ ഒരു വെളിപ്പെടുത്തലാണ് നമ്മൾ ഫൗസ്റ്റീന വഴി കാണുന്നത്, നമുക്ക് കരുണക്കൊന്തയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ട പ്രാർത്ഥനയിൽ നമ്മൾ ആശ്രയം വെക്കേണ്ടതല്ല, അവരുടെ തിന്മകളെ നമ്മൾ തീർത്ത് കെട്ടാനായിട്ട് ചേർത്ത് വെക്കേണ്ടത് ഈശോയുടെ കുരിശിലെ ബലിയിലേക്കാണ്. കുരിശിലെ ബലിയിലേക്ക്, അതല്ലാതെ വേറെ ഒന്നുമില്ല നമുക്ക്. ആ കുരിശിലെ ബലിയുടെ പരിഹാര യോഗ്യതയ്ക്ക് എന്തുമാത്രം ചേർത്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ അതനുസരിച്ച് ശുദ്ധീകരാത്മാക്കൾക്ക് ആശ്വാസം വിടുതലുമാണ്. അതിന് സഹായിക്കുന്ന പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളും ഒത്തിരിയുണ്ട്. ദണ്ഡവിമോചനം ലഭിക്കാനുള്ള പ്രാർത്ഥനകൾ പലതുണ്ട്. ദണ്ഡവിമോചനം ലഭിക്കുന്ന പല അവസരങ്ങൾ നമുക്കായിട്ട് നൽകപ്പെട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും അതിനകത്ത് വരുന്നുണ്ട്. അനുതാപ പ്രകരണങ്ങൾ, ശരണപ്രകരണം, വിശ്വാസ പ്രകരണം, സ്നേഹപ്രകരണം, മനസ്താപ പ്രകരണം, ദിവ്യകാരുണ്യ ആരാധന, കർത്താവിന്റെ മാലാഖ, മിശിഹായുടെ ആത്മാവേ, സ്വർലോകരാജ്ഞി, ദേവാലയങ്ങൾ സന്ദർശിക്കുന്നത്, മാർപ്പാപ്പയുടെ ആശീർവാദം, സെമിത്തേരി സന്ദർശിക്കുന്നത്, വിശ്വാസ പ്രമാണം ചൊല്ലുന്നത്, ദുഃഖവെള്ളിയാഴ്ച ആചരണം, മരിച്ചവരുടെ ഒപ്പീസ് ചൊല്ലുന്നത്, അഗാധത്തിൽ നിന്നുള്ള 130 സങ്കീർത്തനം ചൊല്ലുന്നത്, ഇങ്ങനെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം ആലപിക്കുക, എത്രയും നീല മാതാവ് ചൊല്ലുന്നത്, ദൈവമേ കരുണ എന്നുള്ളത് 50-ാം സങ്കീർത്തനം ചൊല്ലുന്നത്, ഭക്തവസ്തുക്കൾ ഉപയോഗിക്കുന്നത്, വചനപ്രഘോഷത്തെ സഹായിക്കുന്നത്, ആദ്യ കുർബാന സംബന്ധിക്കുന്നത്, പുത്തൻ കുർബാനയെ സംബന്ധിക്കുന്നത്, മാസധ്യാനം കൂടുന്നത് നടത്തുന്നത്, ദൈവവചന പാരായണം, പരിശുദ്ധ രാജ്ഞി, പരിശുദ്ധാത്മാവേ, പരിശുദ്ധ മാതാവിന്റെ ജപമാല പ്രാർത്ഥന, കുരിശിന്റെ വഴി നടത്തുന്നത്, അൾത്താരയുടെ പ്രതിഷ്ഠാ ദിവസം ദേവാലയത്തിന്റെ പ്രതിഷ്ഠ കൂദാശ കർമ്മത്തിൽ പങ്കെടുക്കുന്നത്, മാമോദീസ വ്രതം നവീകരിക്കുന്നത്, ദൈവ കരുണയുടെ തിരുനാൾ ആഘോഷിക്കുക, കുരിശടയാളം വരയ്ക്കുന്നത്, അങ്ങനെ പ്രാർത്ഥനകൾ. അപ്പൊ എന്ന് പറയുമ്പോൾ ഇത് പൂർണ്ണ ദണ്ഡവിമോചനവും ഭാഗിക ദണ്ഡവിമോചനം ലഭിക്കുന്ന സാഹചര്യങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ദണ്ഡവിമോചനം എന്ന് പറഞ്ഞൊരു പ്രത്യേക പ്രാർത്ഥനയ്ക്ക് മാത്രമായിട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങളല്ല. ഈ പ്രാർത്ഥനകളിലെല്ലാം ഒരു ദണ്ഡവിമോചന അനുഭവം കിടക്കുന്നുണ്ട്. അതോടൊപ്പം ചില പ്രത്യേക സ്ഥലങ്ങൾ അതിനുവേണ്ടി സഭ മാറ്റി വെക്കുന്നുണ്ട്, ചില പ്രത്യേക അവസരങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്, പ്രത്യേക ദിവസങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ ഈ ദണ്ഡവിമോചനങ്ങള് ഈ രീതിയിൽ സമർത്ഥമായിട്ട് നമുക്കായിട്ട് തുറക്കപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ്, ദണ്ഡവിമോചനം വേണ്ടി പ്രത്യേക പ്രാർത്ഥന ചൊല്ലി അങ്ങനെ നിൽക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഏത് പ്രാർത്ഥനയും ഒരുക്കത്തോടെ യോഗ്യതയോടെ ചെയ്യുമ്പോൾ അതുവഴി ദണ്ഡവിമോചനത്തിന്റെ അനുഭവം നമുക്ക് ലഭിക്കുന്നുണ്ട്. ശുദ്ധീകരണ അവസ്ഥയിൽ കിടന്നുകൊണ്ട് നമ്മൾ വന്നുപോയ വൈരൂപ്യങ്ങൾ, വൈകല്യങ്ങൾ, പോരായ്മകളെ പരിഹരിച്ചെടുക്കാനുള്ള ആ ഒരു കാലഘട്ടത്തില് കുറവ് വരുന്നു. അല്ലെങ്കിൽ ആ ദണ്ഡം, ആ പീഡനത്തിന്റെ അനുഭവത്തിന് ഇളവ് കിട്ടുന്നു ഈ പ്രാർത്ഥന വഴിയായിട്ട് എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ ഈശ്വര പരിഹാരത്തിൽ നിന്ന് വ്യത്യസ്തമായി വേറെ എന്തോ പ്രാർത്ഥനകളും കർമ്മങ്ങളുമാണ് ആ ചിന്ത വേണ്ട. മറിച്ച് ഈ പ്രാർത്ഥനകളെല്ലാം ഈശോയുടെ പരിഹാരത്തിലേക്ക് തന്നെ നമ്മൾ ചേർത്ത് വെക്കുന്നത്. ദണ്ഡവിമോചനം പ്രാപിക്കാനായിട്ട് ചില മനോഭാവങ്ങളെ പറ്റി സഭ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ഇങ്ങനെ ഒരു വിടുതൽ കിട്ടുന്നൊരു ആഗ്രഹം ഉണ്ടായിരിക്കണം. രണ്ടാമത്തേത്, കുമ്പസാരിച്ച് ഒരുങ്ങുക എന്നുള്ളത് അന്നോ അല്ലെങ്കിൽ ആ ദിവസങ്ങളിലോ, ഇവിടെ പറയുന്നത് 20 ദിവസത്തിനുള്ളിൽ മുമ്പോ പിമ്പോ ആയിട്ട് കുമ്പസാരം നടത്തിയിരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച തോറും കുമ്പസാരിക്കുക എന്നുള്ള ശീലമുള്ള വ്യക്തിക്ക് ഈ ദണ്ഡവിമോചനം പ്രാപിക്കാനുള്ള ഒരുക്കം ആ രീതിയിൽ വന്നു കഴിഞ്ഞു. ഇതിനുവേണ്ടി ആഗ്രഹം ഉണ്ടായിരിക്കുക, ആഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, നമുക്ക് അതിനെടുക്കാനായിട്ട് സാധിക്കുമല്ലോ. പിന്നെ കുർബാന സ്വീകരിക്കുക, അത് ഈ നിയോഗം വെച്ചുകൊണ്ട് ഈ നിയോഗം ദണ്ഡവിമോചനം പ്രാപിക്കാനായിട്ട് പ്രത്യേക ദിവസം വെച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ദിവസമോ അതിന് മുമ്പോ പിൻപോ ആയിട്ട് 20 ദിവസത്തിനുള്ളിൽ എന്നൊരു എടുത്തു പറഞ്ഞിരിക്കുകയാണ്. പിന്നെ പരിശുദ്ധ പിതാവിന്റെ മാർപ്പാപ്പയുടെ നിയോഗാർത്ഥം പ്രാർത്ഥന സമർപ്പിക്കുക. അത് നമ്മൾ സാധാരണ ചെയ്യാറുള്ള ഒരു സ്വർഗ്ഗസ്ഥനായ പിതാവിന് നന്മ നിറഞ്ഞ മറിയമേ ഒരു ത്രിത്വസ്തുതി ചൊല്ലി, അത്രയെങ്കിലും ചൊല്ലി മാർപ്പാപ്പയുടെ നിയോഗാർത്ഥം പ്രാർത്ഥന സമർപ്പിക്കുക. പിന്നെ പാപങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുക, സൽപ്രവൃത്തികൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുക. പ്രത്യേകമായ ദണ്ഡവിമോചനത്തിന്റെ പ്രഖ്യാപനമുള്ള അവസരത്തിലാണ് ഇന്ന കാര്യം ചെയ്താൽ ഇതെടുത്ത് പറയുന്നുണ്ട്, ആ പ്രത്യേക കാര്യം ചെയ്യുക, ഒരു ദേവാലയം സന്ദർശിക്കുക, അല്ലെങ്കിൽ ഇന്ന പ്രവൃത്തി ചെയ്യുക, അങ്ങനെ പറയുന്നുണ്ട്, ആ കാര്യം ചെയ്യുക. ഇപ്പൊ ദുഃഖ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഒരു പള്ളി വെഞ്ചിരിപ്പ് കൂദാശ കർമ്മത്തിന് ഉള്ള ദണ്ഡവിമോചനം പ്രാപിക്കാൻ ആ സംഭവത്തിൽ പോയി കൂടണം, ദുഃഖ വെള്ളിയാഴ്ച പോയി ആചരിക്കണം. അപ്പൊ ഈ ദണ്ഡവിമോചനം എന്ന് പറയുന്നത് നിരന്തര അനുഭവമാക്കി മാറ്റാൻ നമുക്ക് ആ രീതിയിൽ സാധിക്കും. നിരന്തര അനുഭവമായിട്ട് പതിവായിട്ട് കുമ്പസാരം എടുക്കുന്ന രണ്ടാഴ്ചയെങ്കിലും കൂടുമ്പം പരമാവധി ദിവസം കുർബാന സംബന്ധിക്കുന്ന കുർബാന സ്വീകരിക്കുന്നു, പാപങ്ങൾ ഒഴിവാക്കുന്നു. ഇങ്ങനെ നീങ്ങുന്ന വ്യക്തി മാർപ്പാപ്പയുടെ നിയോഗാർത്ഥം ഒരു സ്വർഗസ്ഥനായ പിതാവിന് നന്മ നിറഞ്ഞവരെ തൃസ്തുതികൾ ചൊല്ലി കാഴ്ചവെച്ചുകൊണ്ട് നീങ്ങിയാൽ ഇവിടെ പറഞ്ഞ ഈ നിബന്ധനകളെല്ലാം അവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. അപ്പൊ അത് ഈ ദണ്ഡവിമോചനത്തിന്റെ വശം. പക്ഷെ അതുവഴിയായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്നത്, ചേർന്ന് ചാരി നിൽക്കുന്ന, ആശ്രയം തേടുന്നത് ഈശോയുടെ പരിഹാര ബലിയിലേക്കാണ്. അതുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ശുദ്ധീകരാത്മാക്കളെ സഹായിക്കുവാനായിട്ട് നമുക്കുള്ള ഏറ്റവും വലിയ മാർഗം നമ്മുടെ ഈശോയുടെ ബലിയാണ്. ലോകം മുഴുവന്റെയും പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു പാപം മാത്രമല്ല, ഈ ലോകത്ത് ജീവിച്ച് പാപത്തിൽപ്പെട്ട് പിന്നെ മരിച്ച് കടന്നുപോയി ശുദ്ധീകരണാവസ്ഥയായിരിക്കുന്ന ആത്മാക്കളുടെ പാപവും നീക്കാനുള്ള ദൈവത്തിന്റെ കുഞ്ഞാട് ഈശോ തന്നെയാണ്. ആ ഈശോയുടെ പരിഹാര ബലിയിലേക്ക് നമ്മൾ അവരുടെ പാപങ്ങളെയും കുറവുകളെയും പോരായ്മകളെയും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ തയ്യാറാണ്, ബോധ്യപ്പെടുത്തി നമുക്ക് സാധിക്കണം. അപ്പൊ നമ്മൾ അവർക്ക് ആശ്വാസം കൊടുക്കുകയാണ്.